സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട ദളിത് പിന്നോക്ക സമൂഹത്തിന്റെ മോചനത്തിന് വേണ്ടി നിരന്തരം പോരാട്ടം നടത്തിയ വിപ്ലവകാരി ഡോക്ടർ അംബേദ്കറെ സഭയിൽ വെച്ച് പ്രസംഗത്തിലൂടെ പരസ്യമായി അപമാനിച്ച ആഭ്യന്തരകാര്യമന്ത്രി അമിത്ഷാ രാജിവെക്കണം എന്ന് ഇവിടെ ആവശ്യപ്പെടുകയാണ്. അംബേദ്കറെ പോലുള്ള ഭരണഘടനാ ശില്പിയെ അനുദിനം പ്രധാനമന്ത്രിയാണെങ്കിലും ആഭ്യന്തരകാര്യമന്ത്രിയാണെങ്കിലും അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളും അതുപോലെ ചർച്ചകളുമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അമിത്ഷാ ആഭ്യന്തരകാര്യമന്ത്രി കൂടിയാണ്. അമിത്ഷാ നടത്തിയ പ്രസംഗം എന്ന് പറയുന്നത് അംബേദ്കർ എന്ന് ആവർത്തിച്ച് പറയുന്ന ഒരു ഫാഷനായി മാറിയിരിക്കുന്നു. അവർ അതിനു പകരം ദൈവനാമം ഉപയോഗിച്ചിരുന്നെങ്കിൽ ഏഴ് ജന്മ ജന്മവും സ്വർഗം നേടിയേനെ എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ വന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ നിമിഷം വരെ അത് തിരുത്താനോ അല്ലെങ്കിൽ ആ പ്രസംഗത്തെ തള്ളിപ്പറയാനോ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ബി ജെ പിയോ തയ്യാറായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സഭയിൽ രണ്ട് സഭയിലും പ്രതിപക്ഷം ഒരുമിച്ച് ഈ വിഷയം ഉയർത്തിയത്. തൊട്ടടുത്ത ദിവസം പാർലമെന്റ് മന്ദിരത്തിന്റെ കവാടത്തിൽ പ്രതിപക്ഷ നിര ഒരുമിച്ച് സമരം നടത്താൻ തീരുമാനിച്ചപ്പോൾ ബി ജെ പിയുടെ സർവ്വസന്നാഹം ഉപയോഗിച്ചുകൊണ്ട് അത് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിച്ചു, പ്രതിരോധിക്കാൻ ശ്രമിച്ചു. അതുപോലെ അമിത്ഷായുടെ പ്രസംഗം വന്ന ആ ക്ലിപ്പിംഗ് പോലും ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ആവശ്യപ്പെടുന്ന പ്രമേയ ഒരു കത്ത് അദ്ദേഹത്തിലൂടെ അയച്ചു കൊടുക്കാനാണ് നാളെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി തീരുമാനിച്ചത്. ഇവിടെ എനിക്ക് തോന്നുന്നത് പ്രത്യേകിച്ച് ഈ ചാതുർവർണ്ണത്തിലും ജാതി വിവേചനത്തിലും ബി ജെ പി നൽകുന്ന പ്രാമുഖ്യമുണ്ടെന്ന് എല്ലാ പ്രാമുഖ്യം എന്താണെന്ന് എല്ലാവർക്കും ബോധ്യമായിരിക്കും.
അതുകൊണ്ട് ബി ജെ പിയുടെ ആർ എസ് എസിന്റെയും ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന സമീപനം, ജാതിയുടെ മതത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന സമീപനം ആവർത്തിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആഭ്യന്തരകാര്യമന്ത്രി അമിത്ഷായുടെ പ്രസംഗമെന്ന് കൂടി പറയാം. ഈ സന്ദർഭം ഇവിടെ ഉപയോഗിക്കുകയാണ്. അപ്പൊ ജാതി സെൻസസ് അതിന് ഉദാഹരണം പറയാം. ജാതി സെൻസസ് നടത്തണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിന് ശേഷം ഇന്നുവരെ സെൻസസ് നടത്തിയിട്ടില്ല. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിന് വേണ്ടി ഡീലിമിറ്റേഷൻ പ്രോസസ്സിംഗ് ആരംഭിക്കാൻ പോവുകയാണ്. അത് നടത്തണമെങ്കിലും ഈ സെൻസസ് നടത്തിയേ പറ്റൂ. പക്ഷെ ജാതി സെൻസസിന് തീർത്തും എതിരായ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഭരണകൂടം രാജ്യത്തെ ജനങ്ങളെ ഒരുമിച്ച് നയിക്കുന്നതിന് പകരം ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ അധീശത്വം മേധാവിത്വം സ്ഥാപിക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അതിനെതിരായിട്ടുള്ള രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭണ പരിപാടികളിൽ മുഴുവൻ മാധ്യമങ്ങളുടെയും സഹകരണം ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
അല്ല, എന്നാലും അങ്ങോട്ട് മനസ്സിലൊരു ചിന്ത
അല്ല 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 ഇല്ല, അതിൽ അത് പറ.
പ്രാധാന്യം നാഷണൽ ബോർഡർ വിഷയം.
ഇന്നിപ്പോ വിളിച്ചത് ഇന്ന് വിളിച്ചത് ദേശീയ പ്രാധാന്യമുള്ള ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ വിഷയമാണ് രാഷ്ട്രീയ വിഷയമാണ്
അല്ല, അത് കൊടുക്കും.
അല്ല, അത് ദേശീയ പ്രാധാന്യം ബന്ധപ്പെട്ടല്ലേ?
ഇത്. രാഹുൽ ഗാന്ധിയെ പ്രതിയാക്കി രാഹുൽ ഗാന്ധിയെ ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കം ബി ജെ പി ഭരണകൂടം ആരംഭിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ ദളിത് സമൂഹത്തിനെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് അമിത്ഷാ പെരുമാറിയിട്ടുള്ളത്. ഈ വിഷയം ജനങ്ങളെയും നാടിനെയും അറിയിക്കാൻ വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
രാഘവേട്ട, അതൊരു ദേശീയ
അത് അതിലപ്പുറം ഒന്നുമില്ല,
രണ്ടായിട്ട് കൊണ്ടുപോകും.
അതൊരു ദേശീയ പ്രാധാന്യമുള്ള വിഷയമാണ്.
അതിലപ്പുറം ഒന്നുമില്ല, അല്ല അതിലപ്പുറം ഒന്നുമില്ല, അല്ല അത് അതിലപ്പുറം ഒന്നുമില്ല.
അതായത് ഒരു എം പിയുടെ കോലം കത്തിക്കുകയാണ്. എം പിയുടെ കോലം കത്തിച്ച ആളുകളെ തിരിച്ചെടുക്കാനുള്ള ശ്രമം തിരിച്ചെടുക്കാനുള്ള ശ്രമം നടത്തുകയാണ് അവിടെ.
ഇന്ന് ഇന്ന് ഇല്ല ഇല്ല ഇന്നത്തെ ഇല്ല ഇല്ല ഇന്ന ഇന്നത്തെ പത്രസമ്മേളനം ഇത് മാത്രമാണ്. ഇതിലപ്പുറമൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട.
എ വിജയരാഘവൻ
അല്ല, മണ്ഡ മണ്ഡലത്തിലെ ഒരു കാ-
നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്റെ വായിന്ന് വർഷം വീഴില്ല,
അല്ല രാഘവേട്ട, മണ്ഡലത്തിലെ മറ്റൊരു
ആ സമിതിയായി സഹകരിക്കുമോ?
ഒന്നും പറയില്ല.
അല്ല, രാഘവേട്ടന് വിഷമം സങ്കടം വന്നു.
ആ സമിതിയായി സഹകരിക്കുമോ? രാഘവേട്ടൻ സഹകരിക്കില്ല.
അല്ല, സംഭവം എ വിജയരാഘവന്റെ പരാമർശത്തിന്റെ പി കെ
രാ- രാഘവേട്ട, അ- അല്ല,
വേറെ വേറെന്തെങ്കിലും ഉണ്ടോ?
എ
വേറെന്തെങ്കിലും
മണ്ഡ മ-
വിജയരാഘവൻ കഴിഞ്ഞ ദിവസം വയനാട് നടത്തിയ പ്രസംഗത്തിൽ പി കെ ശ്രീമതി ടീച്ചറിന് പിന്തുണ
ഏതാ ഏതാ ഏതാ?
അത് ഒന്നും വേണ്ട, ഇന്ന് മാത്രം വിഷയം.
ഈ വർഗീയ കക്ഷികളുടെ പിന്തുണ കോൺഗ്രസ് നേടുന്നു, അവരുടെ പിൻബലത്തിലാണ് കോൺഗ്രസ് ഇപ്പോൾ ജയിക്കുന്നത്.
എ വിജയരാഘവൻ.
അല്ല, ഇന്നിപ്പോ ഈ പത്രസമ്മേളനത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങൾ ഈ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നത്.
പ്രാധാന്യമായിട്ട്.
അല്ല, അത്
അല്ല,
ഒന്ന്,
അത് അതല്ല, അതല്ല.
വിഷയം വേറെ കൊടുക്കില്ല.
ഇത് ഇത് ഏറ്റവും ദേശീയ പ്രാധാന്യമുള്ള വിഷയമാണ്. ഈ ദേശീയ പ്രാധാന്യമുള്ള വിഷയം ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ എം പിമാരും ഒരുപോലെ അവരുടെ മണ്ഡലങ്ങളിൽ ജനങ്ങളെ അറിയിക്കാനുള്ള നടപടി സ്വീകരിച്ചിരിക്കുകയാണ്.
രാഘവേട്ടനെതിരെ
അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഇന്നത്തെ പത്രസമ്മേളനം ഇതാണ്, സമയം വരുമ്പോൾ ബാക്കി കാര്യങ്ങൾ പറയും.
അല്ല, ഈ രാഹുൽ ഗാന്ധിക്ക് രാഹുൽ ഗാന്ധി.
രാഘവേട്ട ഒറ്റക്കാര്യം ചോദിച്ചോട്ടെ?
ഞാൻ മറുപടി പറയും.
അല്ല, വിജയരാഘവൻ പറഞ്ഞ പാർട്ടി നയം പി കെ ശ്രീമതി പറഞ്ഞു.
അല്ല, അതിപ്പോ അതെ,
അത്
അതുപോലെ തന്നെ എം വി ഗോവിന്ദൻ പറയുന്നു ജമാഅത്തെ ഇസ്ലാമിനെ എസ് ഡി പി ഐയാണ് പറഞ്ഞത്.
അല്ല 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 അതെ അല്ല ജന ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എങ്ങനെ ജയിക്കുന്ന എല്ലാവർക്കും അറിയാം. അവരൊക്കെ ഒരു ജനങ്ങളുടെ മനസ്സുകളെ ബിംബങ്ങളാണ്. ആ ബിംബങ്ങൾക്ക് എല്ലാവരും വോട്ട് ചെയ്യും. അത് ജാതിയുമില്ല, മതവുമില്ല, കക്ഷിരാഷ്ട്രീയവുമില്ല. സി പി എം വോട്ടാണ് വോട്ട് ചെയ്തത്. നിങ്ങൾ സി പി എമ്മിന്റെ ഇത്തവണത്തെ വോട്ടിംഗ് പാറ്റേൺ നോക്കിയിട്ട് ബൂത്തുകളിലെ സി പി എം ബൂത്തുകളൊക്കെ തന്നെ വലിയ ലീഡാണ് പ്രിയങ്ക കിട്ടിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊരു ദേശീയ ദേശീയ നേതാക്കൾ എന്ന നിലക്ക് അവർ എവിടെ പോയി മത്സരിച്ചാൽ അവർക്കൊരു വോട്ടുണ്ടെന്ന് ആദ്യം മനസ്സിലാക്കണം. അത്
പാലക്കാട് ഉണ്ടായത് പാലക്കാട് ജമാഅത്ത് എസ് ഡി പി ഐക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം ഈ സമയത്ത് ആഹ്ലാദ പ്രകടനം നടത്തിയത്. അത് പൊതുവായിട്ടുള്ളത് കൊണ്ടായിരിക്കും.
ഞാൻ അല്ല ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതിനകത്ത് എല്ലാവർക്കും വോട്ട് ചെയ്യാൻ അവകാശമില്ലേ? അവർക്ക് സ്വയം തീരുമാനിക്കാൻ അധികാരമില്ലേ? ആർക്ക് വോട്ട് ചെയ്യണം? വ്യക്തി.
നേതാവിനെതിരെ തന്നെ ജനങ്ങൾക്ക് തെരുവിലിറങ്ങേണ്ടി വരുന്ന ഒരു മോശ സാഹചര്യം.